ഇന്ന് വിജയദശമി ദിനത്തിൽ മിഴിമോളുടെ ആദ്യാക്ഷരം കുറിക്കുന്ന ദിവസം കൂടിയാണ്. അങ്ങനെ അതിനായിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി റെഡിയായി കമ്മലിട്ടു, പൊട്ടുകുത്തി. ഇനി ഹെയർ സ്റ്റൈലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെന്തെല്ലോ കാണിച്ചു വെച്ചു. അങ്ങനെ സെയിനെ റെഡിയാക്കി കുളിച്ച് മാറ്റിച്ച് ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയിട്ട് അരിയിൽ എഴുതേണ്ട എല്ലാം ഒരുക്കിയായിരുന്നു അമ്പലത്തിൽ. മിഴിമോക്ക് ഫുൾ സംശയമാണ്, കരയരുത് കരയരുത് എന്നൊക്കെ ഏച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മിഴിമോളെ അരിയിൽ എഴുതാൻ വേണ്ടി പൂജാരിയുടെ മടിയിലിരുത്തി നല്ല അനുസരണയായിട്ട് അവളെല്ലാം എഴുതുന്നുണ്ട്, പറയുന്നുണ്ട്. വാശിയും കരച്ചിലും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങി. അങ്ങനെ അമ്പലത്തിൽ നിന്ന് അവർക്ക് റിട്ടേൺ ഗിഫ്റ്റും കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ശുഭമായിട്ട് അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഫോട്ടോ എടുത്തത് അത് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. മിഴിമോൾ പിന്നെ ബുക്ക് കിട്ടിയപ്പോൾ തുടങ്ങിയതാ പഠിത്തേ പഠിത്തം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.